യമനിൽ തീവ്രവാദികളുടെ തടവിലായിരുന്ന മലയാളി വൈദികൻ ഫാദർ ടോം ഉഴുന്നാലിന്റെ മോചനം ഉൾപ്പെടെ നിർണായകമായ നയതന്ത്ര ഇടപെടൽ നടത്തിയ സുഷമ സ്വരാജിന്റെ നിര്യാണത്തിൽ ക്രൈസ്തവ നേതാക്കൾ അനുശോചിച്ചു. സുഷമ സ്വരാജിന്റെ നിര്യാണത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി അനുശോചനം രേഖപ്പെടുത്തി.
രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ വത്തിക്കാനിൽ നടന്ന മദർ തെരേസയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാനെത്തിയ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചത് സുഷമ സ്വരാജ് ആയിരുന്നുവെന്നും മാർ ജോർജ് ആലഞ്ചേരി അനുസ്മരിച്ചു. യമനിൽ വെച്ച് ഭീകരരുടെ കയ്യിൽ അകപ്പെട്ട വൈദികൻ ടോം ഉഴുന്നാലിനെ മടക്കിക്കൊണ്ടുവന്നപ്പോഴും കേരളം സുഷമയുടെ സ്നേഹം ഏറെ അനുഭവിച്ചു. പാലാ രാമപുരം സ്വദേശിയായ ഉഴുന്നാലിനെ മോചിപ്പിക്കാൻ സമയമെടുത്തു. എങ്കിലും മോചനം സാധ്യമാക്കിയത് വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ സുഷമ നടത്തിയ ഇടപെടലുകൾ നിർണായകമായി. രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തഞ്ച് മലയാളികളുൾപ്പെടെ നാൽപ്പത്തിയാറ് ഇന്ത്യൻ നേഴ്സുമാർ ഇറാഖിൽ ഐ എസിന്റെ പിടിയിലകപ്പെട്ടപ്പോൾ അവരെ ജീവനോടെ കേരളത്തിലെത്തിച്ചത് സുഷമയുടെ നയതന്ത്ര വിജയമായിരുന്നു. കേരളീയരായ പ്രവാസികളുടെ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സുഷമ സ്വരാജിന്റെ ഇടപെടലുകൾ ഏറെ സഹായം ചെയ്തതായി മാർ ജോർജ് ആലഞ്ചേരി സൂചിപ്പിച്ചു. Shekinah News bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.